പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ പ്രയാണം രണ്ടാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. കൊച്ചിരൂപതയുടെ ബൈബിൾ കൺവെൻഷൻ വചനസന്ധ്യ അതൊത്തിരി അനുഗ്രഹത്തിന്റെ നിമിഷങ്ങളാണ്. ഇന്ന് പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപ പ്രയാണം നടത്തപ്പെടുക സെന്റ് ജോസഫ് ചിറക്കയിൽ 8 മണിക്ക് ആരംഭിക്കുന്നു. തുടർന്ന് സെന്റ് ലൂയിസ് മുണ്ടംവേലി 9 മണിക്ക്, സെന്റ് ഫ്രാൻസിസ് കാട്ടിപ്പറമ്പ് 10 മണിക്ക്, ഫാത്തിമ മാത 11 മണിക്ക്, സെന്റ് ജോസഫ് ചെറിയ കടവ് 12 മണിക്ക്, സെന്റ് ആന്റണീസ് കണ്ണമാലി 1 മണിക്ക്, സെന്റ് ആന്റണീസ് കണ്ടക്കടവ് 2 മണിക്ക്, OCD വൈദികർ ആശ്രമം 3 മണിക്ക്, അവർ ലേഡി ഓഫ് വേളാങ്കണ്ണി മറവക്കാട് 3:30-ന്, സെന്റ് ആന്റണീസ് 4:45, സെന്റ് ജോർജ് ആരാശുപുരം 6 മണിക്ക്, അസംഷൻ വെട്ടേക്കൽ ദേവാലയത്തിൽ 7 മണിക്ക് എന്നിങ്ങനെയായിരിക്കും. എല്ലാവരെയും പ്രാർത്ഥനാപൂർവ്വം ഈ ദിവസത്തിലേക്ക് ക്ഷണിക്കുന്നു. പരിശുദ്ധ അമ്മ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.